Malappuram ത്ത് കാർ ആക്രമിച്ച് 20 ലക്ഷം രൂപ കവർച്ച നടത്തിയ കേസിൽ 6 പേർ അറസ്റ്റിലായി. പ്രതികൾ വാടകയ്ക്കെടുത്ത കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ആരാണ് ആക്രമിച്ചത്? ആരാണ് പ്രതികൾ?
സ്മൃതി, കഴിഞ്ഞ കുറെ കാലങ്ങളായി കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട നിരവധി സംഭവങ്ങൾ നമ്മൾ കേട്ടതാണ്. സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന ആളുകളുടെ വാഹനം തട്ടിയെടുത്ത് പണമൊക്കെ തന്നെ അപഹരിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സമാനമായ രീതിയിലുള്ളൊരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ജൂലൈ 16-ാം തീയതി കരിപ്പൂർ വിമാനത്താവളം കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംഭവിക്കുന്നത്. അവിടെയുള്ളൊരു മേഖലയിലൂടെ കടന്നു പോവുകയായിരുന്ന ഇന്നോവ കാറിനെ മറ്റൊരു നീല നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറിലെത്തിയ അറംഗ സംഘം തടഞ്ഞു നിർത്തി ആ വാഹനത്തെ ആക്രമിച്ചുകൊണ്ട് വാഹനത്തിലുള്ള ആളുകളെ ഉപദ്രവിച്ചുകൊണ്ട് വാഹനത്തിലുണ്ടായിരുന്ന 20 ലക്ഷത്തോളം രൂപ അത് കവർന്ന് അവിടെ നിന്നും കടന്നു കളഞ്ഞു എന്നുള്ളതായിരുന്നു പരാതി. തുടർന്ന് കരിപ്പൂർ പോലീസ് നടത്തിയ വിശദമായ ഒരു അന്വേഷണത്തിലാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 6 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത് മുഹമ്മദ് ഷഫീഖ് എന്ന് പറയുന്ന 33 വയസ്സുള്ള യുവാവാണ്. അദ്ദേഹം കരിപ്പൂർ സ്വദേശി തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇന്നോവ കാറിൽ ഇത്രയധികം തുക കൊണ്ടുവരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ സംഘം വാഹനം ആക്രമിച്ച് അവിടെ നിന്നും പണം കവർച്ച നടത്താൻ നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. അതിന്റെ പദ്ധതിയുടെ ആസൂത്രിതം ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത് അബ്ദുൽ നാസർ എന്ന് പറയുന്ന വ്യക്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൈനുലാബിദ് എന്ന് പറയുന്ന 25 വയസ്സുള്ള കരിപ്പൂർ മേഖലയിലെ തന്നെ മറ്റൊരു വ്യക്തി ഇവർ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ട്. ഇർഷാദാണ് മറ്റൊരു പ്രതി. മുഹമ്മദ് മുസഫിർ എന്നുൾപ്പെടുന്ന 6 യുവാക്കളെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ വിദഗ്ധമായ അന്വേഷണം, CCTVകളും ആ ഒരു മേഖലയിലെ മൊഴികൾ ഉൾപ്പെടെ ശേഖരിച്ചതിന് ശേഷം നടത്തിയ ഒരു പരിശോധനയിൽ നിന്നാണ് ഈ ഒരു പ്രതികളിലേക്ക് എത്തുന്നതും തുടർന്ന് അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും. എന്തായാലും കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കാൻ തന്നെയാണ് Malappuram പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ശേഷം ഒരു ഭാഗത്ത് സ്വർണ്ണക്കടത്ത് പോലെയുള്ള സംഭവങ്ങളും അതുപോലെ ഇതുപോലെ യാത്രക്കാർ കൊണ്ടുപോകുന്ന പണം അപഹരിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ വർദ്ധിച്ച സാഹചര്യത്തിൽ പരിശോധനകൾ ഊർജിതമാക്കുമെന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.